പറയും നിറസൂൽ നബി നാളെ പരലോകമിലെ പോലെ ആ രണ്ട് വിരലാലേ അടയാളം ഹശർ ആലേ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നബി മദ്ഹുകൾ കൊണ്ട് സമ്പന്നമായ Naeem faizi എന്ന് പേരുള്ള ആ ഉസ്താദ് ഇനിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇനിയും വിശ്വസിക്കാനാവുന്നില്ല. കാപ്പാട് മക്കാമ്പള്ളിയിലാണ് നൂറുകണക്കിന് ഉസ്താദുമാരുടെ പ്രാർത്ഥനയോടെ ആ യുവ പണ്ഡിതനെ കബറടക്കിയത്. മലാപ്പറമ്പ് ബൈപ്പാസിൽ വെച്ചിട്ടാണ് അദ്ദേഹം സഞ്ചരിച്ചൊരു ബൈക്കും പിക്കപ്പ് വാനും കൂടി കൂട്ടിയിടിച്ചിട്ട് അപകടം ഉണ്ടായത്. അങ്ങനെ മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. നമ്മൾ ഇന്നലെ അദ്ദേഹത്തെക്കുറിച്ചിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ആ ചികിത്സ പൂർത്തിയാക്കുന്നതിന് മുൻപാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. 24 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഹബീബായ നബിയെക്കുറിച്ചുള്ള മൂപ്പരുടെ മദ്ഹ് പാട്ടുകളൊന്ന് കേൾക്കണം. ഇത്രയും നല്ലൊരു ഗായകനെ അറിയാതെ പോയല്ലോ എന്നുള്ളൊരു സങ്കടം നമ്മുടെ ഉള്ളിലുണ്ടാവും.
മുഹമ്മദ് നബി സ്വല്ലല്ലാഹ് തേനൂറും നൂറുല്ലാ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹ് തേനൂറും നൂറുല്ലാ, മക്ക മണലാരണ്യഹദൂത ഹഷിം വംശനിലാവ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹ് തേനൂറും നൂറുല്ലാ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹ് തേനൂറും നൂറുല്ലാ.
ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴും അതിൻ്റെ ഒരു ഭാവ തീവ്രത എത്ര സുന്ദരമായിട്ടാണ് ഓരോ പാട്ടുകളും പാടുന്നത്.
മുഞ്ചിൽ മദീനയിൽ ലങ്കിടും പുണ്യനബി തൻ റൗള ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ. എന്നും ശോഭിതം റൗള ശരീഫും എന്നും ഞാൻ തേടുമേ പുണ്യനബി തൻ പുണ്യമദീന ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ, ചാരത്തണഞ്ഞിടാൻ വിധിയേകണേ.
അറിയാതെ നമ്മളത് ലയിച്ചു പോവുകയാണ്.
പാറും പറവകളിതിലെ വരൂ പറക്കാന് ജനാഹ് തരൂ, ബേജാർ പറയാനാ ബാഖിയിലടങ്ങാനാ, ബേജാർ ബഖീഇലടങ്ങാന മീമോട് തുടങ്ങും മദീന മഷ്ഹൂർ ബലദുൽ അമീന മിസ്കിന്റെ മമ്പർ സ്ഥാന മിസ്ബാഹ് നൂർ നബീന. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്ത്വാഹി വൽഹബീബിൽ അറബി.
വിവാഹമൊക്കെ ഉറപ്പിച്ച് സ്വപ്നങ്ങളും സന്തോഷങ്ങളുമായി നടന്നിരുന്ന ഒരാൾ. അദ്ദേഹം ഹാഫിദ് കൂടിയാണ്. ഇതാ ഈ ജനുവരി 1-ന് തുടങ്ങുന്ന പട്ടിക്കാട് ജാമിഅ നൂരിയ സനദ്ദാന സമ്മേളനത്തിൽ നിന്ന് ഫൈസി ബിരുദം വാങ്ങാൻ കാത്തിരുന്ന ഒരാളാണ്. പക്ഷേ വിധി അദ്ദേഹത്തിന് അനുകൂലമായിരുന്നില്ല.
തീരം വന്നവരെ ഇമ്പം കൽബകമുള്ളവരെ മുത്ത് ഹബീബെ മറന്നു പോയോ, സ്നേഹനിലാവും മാഞ്ഞു പോയോ, വിളിക്കൂ തിരുനബിയാരെന്നറിയോ സ്നേഹിതാ. വഫാത്തിൻ നേരവും നമ്മെ ഓർത്തു കരഞ്ഞതാ. യാ നബിയേ യാ നസീബേ ആശിഖീങ്ങൾ പാടിടുന്നേ. യാ നബിയേ യാ നസീബേ ആശിഖീങ്ങൾ പാടിടുന്നേ.
ഏത് ഭാഷയിൽ പാടിയാലും ഇദ്ദേഹത്തിൻ്റെ ഗാനത്തിന് വല്ലാത്തൊരു ആകർഷണീയത്വമുണ്ട്.
റബ്ബിൽ ആലമീൻ കർരകം മാലികി യൗമിദ്ദീൻ. യാ റബ്ബിൽ ആലമീൻ കർരകം മാലികി യൗമിദ്ദീൻ. ലാ ഇലാഹ ഇല്ലഹു അല്ലാഹു അല്ലാഹു അല്ലാഹു. ലാ ഇലാഹ ഇല്ലഹു അല്ലാഹു അല്ലാഹു അല്ലാഹു.
അത് ഏത് വേഷത്തിലാവട്ടെ, ചിലപ്പോൾ ടീഷർട്ട് ഇട്ടിട്ട്, ചിലപ്പോൾ തൊപ്പി ഇട്ടിട്ട്, അങ്ങനെ ഏത് വേഷവും ചേരുന്ന അതിസുന്ദരമായൊരു മുഖമായിരുന്നു. ആരെയും ആകർഷിപ്പിക്കുന്ന ശബ്ദത്തിന് ഉടമ കൂടിയായിരുന്നു ഇദ്ദേഹം.
ഏകംബൾവനം ലാസ്തു ലഹാ പേഗംബൾവനം ലാസ്തു ലഹാ പേഗംബർ വനോ ലാസ്തു ലഹാ.
ഇത്രയും നല്ലൊരു ഗായകൻ എന്തുകൊണ്ടാണ് നമ്മൾ അറിയാതെ പോയതെന്നുള്ള സങ്കടമാണിത് കേൾക്കുമ്പോൾ.
ആദം മുതൽ നൂഹ് തലീസ മൂസാനൽ അയ്യൂബ് ഇദ്രീസ്. ആദം മുതൽ നൂഹ് തലീസ മൂസാനൽ അയ്യൂബ് ഇദ്രീസ്. മേദാൻ നബി യൂനുസ് ഹാറൂൻ ഇല്യാസ് ഇസ്ഹാഖ് ഇസ്മായിൽ. മേദാൻ നബി യൂനുസ് ഹാറൂൻ ഇല്യാസ് ഇസ്ഹാഖ് ഇസ്മായിൽ. സ്വല്ലി സ്വലാത്തും സലാമും നലമായി പുകഴ്ന്തേൻ സുബ്ഹാൻ. അൽഹംദുടയോ നമറാലേ അഹ്മദ് നബി അരുൾമേലേ. അൽഹംദുടയോ നമറാലേ അഹ്മദ് നബി അരുൾമേലേ. സ്വല്ലി സലാത്തും സലാമും നലമായി പുകഴ്ന്തേൻ.
ഒരു പക്ഷേ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആയുസ് ഇത്രയും വിധിച്ചിട്ടുണ്ടാവുള്ളൂ, നമുക്ക് ഒരു വിശ്വാസപരമായിട്ട് സമാധാനിപ്പിക്കാം. പക്ഷേ കുറച്ചും കൂടിയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എല്ലാവരും അറിയുന്ന, മുഖ്യധാരയിൽ അറിയപ്പെടുന്ന ഒരു നല്ല ഗായകനായി മാറിയേനെ.
പറയും നിറസൂൽ നബി നാളെ പരലോകമിലെ പോലെ ആ രണ്ട് വിരലാലേ അടയാളം ഹശർ ആലേ. ആ രണ്ട് വിരലാലേ അടയാളം ഹശർ ആലേ. അടുക്കും ഞാനവരോട് അരുളീ നബി നമ്മോട്. അടുക്കാൻ കൊതിക്കൂ നബിയോട് അതിനായി പെടുവിൻ പാട്. അടുക്കാൻ കൊതിക്കൂ നബിയോട് അതിനായി പെടുവിൻ പാട്. ആ പ്രിയ സഹോദരരെ കനിവാലയത്തീമോരേ പരിപാലകനാണോരേ പദവികളതും ഏറെ.
അദ്ദേഹത്തിൻ്റെ ഓരോ വരികൾ ഇപ്പോൾ കേൾക്കുമ്പോഴും ഹബീബായ നബിയെക്കുറിച്ചുള്ള മദ്ഹുകൾ, മദീനയെക്കുറിച്ചുള്ള മദ്ഹുകളൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ അത് സങ്കടത്തോടു കൂടി മാത്രമേ നമുക്ക് കേട്ടിരിക്കാനാവുന്നുള്ളൂ.
മണ്ണിൽ പിറന്ന നേരം പുണ്യർ ഹബീബിൻ നാമം എൻ കാതുകളിൽ പതിഞ്ഞു.
പൊന്നുമ്മ താരാട്ടിയുറക്കുമ്പോൾ തിരുനബി സ്തുതിഗീതങ്ങൾ ചൊരിഞ്ഞു. മണ്ണിൽ പിറന്ന നേരം പുണ്യർ ഹബീബിൻ നാമം എൻ കാതുകളിൽ പതിഞ്ഞു. പൊന്നുമ്മ താരാട്ടിയുറക്കുമ്പോൾ തിരുനബി സ്തുതിഗീതങ്ങൾ ചൊരിഞ്ഞു. സതതം എൻ മനോഫസത് ജഗമിൽ ത്വയ്ബയം ബലത്. സതതം എൻ മനോഫസത് ജഗമിൽ ത്വയ്ബയം ബലത്. സാരസാരസപ്പൂവനിയിൽ മിക നൂറിൻ ശോഭിത താരകേ സഭ ഇരുവിൻ ജയസബിലതു കനിഞ്ഞി ഹമീദിൽ വന്ത ത്വാഹിറരേ നിറ ഷറഫിൽ കതിർപ്പതി മദിനയിലണഞ്ഞിടാൻ വിധിയതേ കൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. വിധിയതേ കൂലേ എന്നെ.
ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരുടെ പ്രാർത്ഥനയിലുണ്ടാവണം. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹമത്തും രക്തസാക്ഷികളെ പദവിയും കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ യാത്രയിലാണെങ്കിലും നന്നായിട്ട് ശ്രദ്ധിക്കുക, അപകടങ്ങൾ സംഭവിക്കാതെ. ഒരുപാട് യാത്രകൾ പോകാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയും ഇതുപോലെ ഒരു അപ്രതീക്ഷിതമായ യാത്രയായി പോയെന്ന് മാത്രം.